എൻ്റെ പോരായ്മകളെ എല്ലാം പരിഹരിക്കുവാൻ ആവശ്യമായ ദൈവകൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, ഒന്ന് ചങ്ക് തകർന്നൊന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവമേ ഇടവരുത്തണമേ. ഇന്നുള്ള ഈ കാലഘട്ടത്തിലുള്ള ഈ തലമുറയിലുള്ള ആളുകൾ പാപം ചെയ്യാൻ കാരണം ഇതിനു മുൻപുണ്ടായിരുന്ന തലമുറകളോട് ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അവരുടെ തലമുറകളാകുന്ന ഈ കാലഘട്ടത്തിലെ ആളുകൾ തെറ്റിന് കാരണമായി തീർന്നിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ കർത്താവേ കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കാലഘട്ടത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ ഇതിന് പൂർവികരായിട്ടുള്ള നമ്മുടെ കാരണന്മാരുടെ തെറ്റുകളാണ് നമ്മളെ പാപത്തിലേക്ക്, അവരുടെ നമ്മുടെ ജീവിതത്തിലെ പാപത്തിന് കാരണമായി തീർന്നത് അവരുടെ പാപങ്ങളാണെങ്കിൽ കർത്താവെ കരുണയുണ്ടാകണമേ, ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയെ, എനിക്ക് ജന്മം നൽകിയ എൻ്റെ അപ്പനെയും അമ്മയെയും ഈശോയെ നിൻ്റെ കൈകളിൽ സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ്റെ അപ്പനെയും അമ്മയെയും എൻ്റെ അമ്മയുടെ അപ്പനെയും അമ്മയെയും അവരുടെ എല്ലാവരുടെയും പൂർവികരെയും കർത്താവെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്ന് മുതൽ പത്ത് വരെ പ്രമാണങ്ങൾ ലംഘിച്ചു പോയവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, അവരെല്ലാവരും നരകയാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നരകശിക്ഷയിലാണെങ്കിൽ, ശുദ്ധീകരണാത്മാക്കളായിട്ട് തീക്കുള്ളിലാണെങ്കിൽ, ദൈവമേ ചാകാത്ത പുഴുക്കളുടെ ഇടയിലും കെടാത്ത അഗ്നിക്കുള്ളിലും അവർ പെട്ടുഴലുന്നുണ്ടെങ്കിൽ ദൈവമേ ഈ നിമിഷം ഞങ്ങളും അവിടെ എത്തിച്ചേരേണ്ട സമയങ്ങളെത്തും. എന്നാൽ എൻ്റെ ദൈവമേ അങ്ങോട്ടെത്താത്തവണ്ണവും ഞങ്ങളെയും വിശുദ്ധീകരിക്കണമേ. ഈ കാലഘട്ടത്തിൽ ഈ നിമിഷം ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പൂർവികരായിരിക്കുന്നവരോടൊന്ന് കരുണ കാണിച്ച് അവരിലേക്ക് മനസ്സുണ്ടെങ്കിൽ അവരെല്ലാവരെയും വീണ്ടെടുക്കാൻ പറ്റും. ദൈവമായ കർത്താവേ, യേശുവേ, അവിടുന്ന് രക്തം ചിന്തി മരിച്ച ആ പുണ്യാഹ രക്തത്താൽ കർത്താവേ സകല ആത്മാക്കളുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അവിടുന്ന് കുരിശിൽ മരിച്ചത്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള പാപങ്ങൾ പാപങ്ങൾ ചെയ്ത് വിശുദ്ധിയെല്ലാം നഷ്ടപ്പെടുത്തിയവർക്ക് വേണ്ടിയിട്ട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബോധപൂർവം ഞങ്ങൾ ചെയ്ത തെറ്റുകൾ പാപമാണെന്ന് അറിഞ്ഞിട്ടും ആ പാപം തന്നെ ചെയ്യുകയും ആ പാപത്തിന് വേണ്ടി ദാഹിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. സ്വകാര്യ ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതലുള്ള ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും തെറ്റുകൾക്കും പോരായ്മകൾക്കും മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ മൂലം നശിച്ചു പോയവരുണ്ട്, ഞങ്ങളെ നശിപ്പിച്ചവരുണ്ട്, ഞങ്ങളെ തകർത്തവരുണ്ട്, ഞങ്ങളെ തളർത്തിയവരുണ്ട്, ഞങ്ങൾ തളർത്തിയവരുണ്ട്, ഞങ്ങൾ തകർത്തവരുണ്ട്. കർത്താവേ, എല്ലാവർക്കും വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ തന്നെ ദൈവമേ അങ്ങയുടെ കരുണയിൽ ഏറ്റെടുക്കണമേ, അങ്ങയുടെ കരുണയാൽ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, ഈ നിമിഷം അവിടെ എന്നെ കൊണ്ടുവന്നത്, ദൈവമേ എന്നെ ഇത് കേൾപ്പിച്ചത് എന്നെ വിശുദ്ധീകരിക്കുവാനും എന്നെ രക്ഷപ്പെടുത്തുവാനും ഞാൻ മൂലം എൻ്റെ കുടുംബത്തെ എൻ്റെ പൂർവികരും രക്ഷപ്പെടുവാനും ഇനി അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടേണ്ടതിനും വേണ്ടിയിട്ട് തന്നെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ പറയാം.
കർത്താവേ, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടും ഒരിക്കൽ പോലും ഞാൻ കണ്ണുനീരോടെ ദൈവത്തിന് മുമ്പിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ആരും തെറ്റ് ചെയ്ത് എൻ്റെ തെറ്റ് ആരും കണ്ടില്ലല്ലോ, ആരും അറിഞ്ഞില്ലല്ലോ എന്നുള്ള വിശ്വാസത്തോടെയും ചിന്തയോടും കൂടി ഞാൻ ജീവിച്ചു വന്നു. ദൈവമേ, മാപ്പ് ചോദിക്കും. ദൈവമേ, ഈശോയുടെ മുമ്പിൽ മാപ്പ് ചോദിക്കാം. ഇന്ന് ഈശോയുടെ മുമ്പിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കാം. ദൈവത്തിന് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ടാണ് ദൈവം കൊണ്ടുവന്നത്. ആവശ്യമുള്ളവരെ മാത്രമേ ദൈവം കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മൾ വന്നതല്ല, ദൈവം നമ്മളെ കൊണ്ടുവന്നതാണെന്ന് തന്നെ വിശ്വസിക്കുകയും തിരിച്ചറിയുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യണം. തന്നെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തകർച്ചകളൊക്കെ അതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം മാറ്റി. ഇപ്പോൾ ഞാൻ തെറ്റ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ചിന്തയല്ല, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വന്നു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാം. ഇനിയുള്ള തലമുറകൾ അത് പകരപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓർത്ത് ഈശോയെ അവരെല്ലാം കഴുകണമേ, ഈശോയുടെ രക്തം കൊണ്ട് കഴുകണമേ, ഇന്ന പാപങ്ങളെല്ലാം കഴുകണമേ എന്ന് പറഞ്ഞ് പാപങ്ങളെ പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഈശോയോട് പറയണം, കഴുകണമേ എന്ന് പറയണം. ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഈശോയുടെ രക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കും. എല്ലാ തകർച്ചകളും ഇന്ന് വിശുദ്ധിയും അനുഗ്രഹവുമായി മാറേണ്ടതിനായിട്ട് സമർപ്പിക്കാം. എൻ്റെ കുടുംബത്തിൻ്റെ തായ്വേരായിട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പറയാം. ഓരോരുത്തരുടെയും മുഖം ഒന്ന് കണ്ടുകൊണ്ട് അവരെല്ലാം ഈശോയ്ക്കൊന്ന് കൊടുത്ത് പ്രാർത്ഥിക്കും. മരിച്ചുപോയവർ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകാത്തവരുണ്ടെങ്കിൽ മരിച്ചുപോയവർ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഈശോയ്ക്കൊന്ന് കൊടുക്കണം. ഇനിയും രക്ഷപ്പെടാതെ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഈശോയ്ക്കൊന്ന് കൊടുക്കണം. കർത്താവേ, ഒന്ന് കടന്നു വരാമോ എന്ന് ഈശോയോട് ചോദിച്ച്, ഈശോയെ ഞാൻ പ്രാർത്ഥിച്ചാലൊന്നും സ്വർഗത്തിലെത്താനുള്ള യാതൊരു യോഗ്യത എനിക്കില്ല എൻ്റെ ദൈവമേ എന്ന് പറയാം. എങ്കിലും പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും യോഗ്യതയാൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ യോഗ്യതയാലെങ്കിലും കർത്താവേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അവിടുന്ന് വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ യുവാക്കന്മാരെയും ഈശോയുടെ തിരുഹൃദയത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന മക്കളെയും അതുപോലെ മറ്റ് ജോലി ഉപജീവ ഉപജീവന മാർഗത്തിനായിട്ട് ഒരുങ്ങുന്നവരെയും അത് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നവരെല്ലാം ഈശോയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. എല്ലാ മക്കളുടെയും ഭാവി പരിശുദ്ധാത്മാവിന് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ വഴിയായിട്ട് പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ലോകം മുഴുവനുള്ള എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയം തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വദേശത്തും വിദേശത്തുമായിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും വിവാഹ ജീവിതത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നവരെയും അവർ തടസ്സങ്ങളുള്ളവരെയും അതുപോലെ തന്നെ മറ്റെല്ലാ ആവശ്യങ്ങളുള്ളവരെയും സമർപ്പിക്കാം. ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതം തകർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസ ജീവിതം തകർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവാനുഭവത്തിൽ നിന്ന് അകന്നുപോയവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാ തകർച്ചയുള്ള എല്ലാ മേഖലയിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിഭയങ്കരമായ കടബാധ്യതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഉള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളെയും സ്വകാര്യ പാപ വഴികളെയും അവസ്ഥകളെല്ലാം ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകളോ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഈശോയുടെ മുമ്പിൽ അടിയറ വെച്ച് പ്രാർത്ഥിക്കും. ഈശോയെ, അങ്ങയുടെ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെ പൂർണ്ണമായിട്ടും കഴുകി വിശുദ്ധീകരിക്കണമേ. എന്നെ അങ്ങയുടെ അഭിഷേകമുള്ള വ്യക്തിയാക്കി എന്നെ മാറ്റണമേ.